നല്ല മഴ, ഒരു പൊളി കുളിയൊക്കെ പാസ്സാക്കിയിട്ട് അടുക്കളയിൽ കയറിയിട്ട് നല്ലൊരു ലഞ്ച് ഉണ്ടാക്കിയാലോ? ഇന്ന് എൻ്റെ ഫേവറേറ്റ് ലഞ്ചാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതെ, എൻ്റെ മോര് കറിയും ഉണക്കമീൻ വറുത്തതും. അപ്പോൾ കണ്ടാലോ, ബാ. അപ്പം അങ്ങനെ കിച്ചണിലേക്കൊക്കെ പോയി ഞാൻ മോരുകറി ഉണ്ടാക്കുന്നത് മത്തൻ വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറയാം. അപ്പോൾ മത്തനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ക്ലീൻ ചെയ്ത് വെച്ചു. തോരന് ഞാൻ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അരപ്പിനുള്ളതാണ്. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മിൽമയുടെ പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം അരപ്പൊക്കെ റെഡിയാക്കി, പിന്നെ കറി വേവിച്ച് അതിലേക്ക് അരപ്പൊക്കെ ചേർത്തു. അങ്ങനെ മോരുകറി ഏകദേശം പെട്ടെന്ന് റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഉപ്പേരിയും റെഡിയാണ്. അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഉണക്കമീൻ വറുത്താൽ പിന്നെ അതൊന്നും കഴിക്കാണ്ട് പിന്നെ എനിക്കൊരു പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല. എനിക്കിത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഉണക്കമീനൊക്കെ വറുത്ത് 2 പീസൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ചോറും തേങ്ങാ ചമ്മന്തിയും വായി ഉണക്കമീൻ വറുത്തതും മോര് കറിയും അതേപോലെ ഉപ്പേരിയും എല്ലാമായിട്ട് ഫുഡ് റെഡി. ഇനി ഇതാ ഫുഡ് ഞാൻ വിളമ്പാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടു പേർക്കും, എനിക്ക് ആഷിക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കറി തന്നെയാണ് ഈ മോര് കറി. അതേപോലെ ഈ ഉണക്കമീൻ വറുത്തതൊക്കെ എനിക്കും ആഷിക്കും ഒരുപോലെ ഇഷ്ടമാണ്. ആഷിക്കിന് എല്ലാ ഫുഡും കഴിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും കഴിക്കും. ഉണ്ടാക്കുന്ന ഫുഡൊക്കെ വളരെ ടേസ്റ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇങ്ങനത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യം എനിക്കൊന്ന് കുറച്ച് റൈസ് എടുത്ത് വിളമ്പി ഒന്ന് ടേസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി. സത്യം പറഞ്ഞാൽ എനിക്ക് മോരുകറി ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കൂട്ടി ചോറ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് വേറെ ഒരു ഫുഡിനും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രുചി ഉണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഈ മത്തൻ വെച്ചിട്ടുള്ള മോരുകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, അടിപൊളിയാണ്. ആ ഉണക്കമീൻ്റെ ആ ഒരു ഇതും കൂടി കിട്ടിയപ്പോൾ കുശാലായി. പിന്നെ ആശി ഓൾറെഡി വന്നു. ആഷിക്ക് ഞാൻ ചോറ് വിളമ്പി കൊടുത്തു. ആഷിയും ഓൾറെഡി ഭയങ്കര അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ചമ്മന്തി പൊളിയായിട്ടുണ്ടെന്ന് ആഷി പറഞ്ഞു. അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത്ര ടാറ്റാ.